ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ ദിയ കൃഷ്ണ കുഞ്ഞിന്റെ മുഖം ആരാധകരെ കാണിച്ചു. ഭർത്താവ് അശ്വിനും മകൻ ഓമിക്കൊപ്പമുള്ള ഫോട്ടോ ദിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഫോട്ടോ വന്ന് ഒരു മണിക്കൂറിനുള്ളിൽ രണ്ടായിരത്തിലേറെ കമന്റുകൾ വന്നു. ഭൂരിഭാഗം പേരും പറയുന്നത് ഓമിയെ കാണാൻ ദിയയുടെ സഹോദരി ഹൻസികയെ പോലെയുണ്ടെന്നാണ്. അശ്വിനെ പോലെയുണ്ടെന്നും കമന്റുകളുണ്ട്. എന്തുകൊണ്ട് കുഞ്ഞിന്റെ മുഖം കാണിക്കുന്നില്ലെന്ന് ദിയയുടെ ആരാധകർ കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. പലരും ഇതിന്റെ പേരിൽ ദിയയെയും അശ്വിനെയും വിമർശിക്കുകയും ചെയ്തു. കുഞ്ഞിന്റെ മുഖം ദിയ ഒരു വ്ളോഗായി കാണിക്കുമെന്നാണ് ആരാധകർ കരുതിയത്. ഗർഭിണിയായ വിവരവും ഡെലിവറിയുമെല്ലാം ദിയ വ്ളോഗായി പങ്കുവച്ചിരുന്നു. അതിനാൽ കുഞ്ഞിന്റെ മുഖവും വ്ളോഗിലൂടെയാണ് ജനങ്ങൾക്ക് മുമ്പിലെത്തുകയെന്ന് ഏവരും കരുതി. എന്നാൽ ഇപ്പോൾ സർപ്രൈസായി ദിയ കുഞ്ഞിന്റെ ഫോട്ടോ കാണിച്ചിരിക്കുന്നു. ദിയ ഇങ്ങനെ ചെയ്തതിന് കാരണം എന്തായിരിക്കുമെന്നാണ് ചിലരുടെ ചോദ്യം. കുഞ്ഞിന്റെ മുഖം കാണിക്കാത്തതിന് കാരണം അത് പ്രത്യേക വ്ളോഗായി ചെയ്ത് പണമുണ്ടാക്കാനാണെന്ന വിമർശനം കഴിഞ്ഞ ദിവസം വ്യാപകമായി വന്നിരുന്നു. ഈ വിമർശനം ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കും കുഞ്ഞിന്റെ മുഖം കാണിച്ചതെന്നാണ് ഒരു അഭിപ്രായം. കഴിഞ്ഞ ദിവസം ഓമി സുഖമില്ലാതെ ആശുപത്രിയിൽ ആയിരുന്നു. ഇത് കാരണം ദിയയുടെ ഓണാഘോഷ വ്ലോഗ് പോലും വന്നില്ല. ആദ്യത്തെ വിവാഹ വാർഷികവും ആഘോഷിക്കാൻ പോലും പറ്റിയില്ല. ഇതുകൊണ്ടായിരിക്കാം ഓമിയുടെ പ്രത്യേക വ്ലോഗ് വരാതിരുന്നതെന്നും അഭിപ്രായങ്ങൾ ഉണ്ട്. ഓമിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ദിയ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഇത് റിവീൽ ചെയ്തത്. ഓമി ജനിച്ചപ്പോൾ മുതലുള്ള ഫോട്ടോകൾ ഈ അക്കൗണ്ടിലും ഉണ്ട്.